ചേലക്കരയിൽ കള്ളപ്രചരണങ്ങളെല്ലാം അതിജീവിച്ചാണ് ഇടതുമുന്നണിക്ക് വിജയിക്കാനായതെന്ന് കെ.രാധാകൃഷ്ണൻ എം.പി. ചെറുതുരുത്തിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ഇടതുമുന്നണി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്നാണ് ചേലക്കരയിലെ വിജയം തെളിയിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നും രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2026-ലെ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമുണ്ടാകും എന്നതിൻ്റെ സൂചനയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യവും ഇവിടെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചരിത്ര വിജയം നൽകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് Kerala ത്തിലെ ചരിത്രം 2021-ൽ തിരുത്തി എഴുതിയതാണ്. തുടർച്ചയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ഭരണം നമ്മുടെ സംസ്ഥാനത്ത് വരിക, അത് മാറ്റിമറിച്ചുകൊണ്ട് 3 തവണ തുടർച്ചയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും 2026-ൽ എന്നതിൻ്റെ സൂചന കൂടിയാണ് ചേലക്കര അസംബ്ലി മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വല വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.